പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് പ്രതിഭ. ഇതിനെല്ലാം കാരണം മല്ലികയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പ്രതിഭ ഇതേ തുടർന്ന് മല്ലികയുടെ കൂടെ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് റസിയയുടെ ചതിയിൽപ്പെടുന്ന നമ്മുടെ ചിത്തിരയെ ഡീബാർ ചെയ്യുന്നത്. ഇതോടെ ചിത്തിര ഈ കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യങ്ങൾ കേൾക്കുന്ന നമ്മുടെ പ്രതിഭയും മല്ലികയും ഇതിനു പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, റസിയ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് റസിയയെ കാണുന്നതിനായി ഇരുവരും എത്തിയിരിക്കുകയാണ്. മല്ലികയും പ്രതിഭയും ഒരുമിച്ച് വന്നത് റസിയയെ ഞെട്ടിക്കുന്നുവെങ്കിലും ഈ വരവ് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ് എന്ന് റസിയ അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ചിത്തിരയ്ക്ക് നേരെയുള്ള ആക്രമണം നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മല്ലികയും പ്രതിഭയും ഇല്ലെങ്കിൽ തിരിച്ചടികളുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി റസിയയെ എന്നേക്കുമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് റസിയ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.